അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വ്യക്തികളെ തേജോവധം ചെയ്തുകൊണ്ടുള്ള വാർത്തകൾ ഇന്ന് കുറവല്ല. പ്രത്യേകിച്ച് മത രാഷ്ട്രീയ രംഗങ്ങളിൽ എതിർഭാഗത്ത് നിൽക്കുന്നവരെക്കുറിച്ചുള്ള വാർത്തകളാണെങ്കിൽ പിന്നെ അത് പ്രചരിപ്പിച്ച് നടക്കൽ ആളുകൾക്ക് ഒരു ആവേശമാണ്. അത് പ്രചരിപ്പിക്കുന്ന സ്ഥലം വീടെന്നോ പള്ളിയെന്നോ പള്ളിക്ക് പുറത്തെന്നോ ഒരു നിലക്കുമുള്ള വ്യത്യാസവും അതിലില്ല. ഇത്തരം വാർത്തകളുടെ സത്യാവസ്ഥ അന്വേഷിക്കാതെ ആളുകൾ അത് ആവേശത്തോടെ പ്രചരിപ്പിക്കുകയും അതിൽ ഒരു സംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്ന എത്ര കുടുംബങ്ങളാണ് ഇത്തരം വാർത്തകൾ തകർത്ത് കളഞ്ഞത്. എത്രയെത്ര സ്നേഹിതന്മാരെയാണ് അത് ഭിന്നിപ്പിച്ചത്. എത്രയോ ഹൃദയങ്ങൾക്കാണ് അത് ദുഃഖങ്ങൾ സമ്മാനിച്ചത്. എത്രയോ കച്ചവട സ്ഥാപനങ്ങളും കമ്പനികളുമാണ് ഇത്തരം കുപ്രചരണങ്ങളിൽ സാമ്പത്തികമായി തകർന്നത്. ഇതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കാൻ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നും ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് കപടവിശ്വാസികൾ അപവാദം പ്രചരിപ്പിക്കുകയും ചില ആളുകൾ അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. കാര്യത്തിൻ്റെ നിജസ്ഥിതി വെളിവാക്കിക്കൊണ്ട് വഹി അവതീർണമാകുന്നതുവരെയുള്ളൊരു മാസക്കാലം പ്രവാചക ജീവിതത്തിലെ ഏറ്റവും പ്രയാസം നിറഞ്ഞ സമയമായി അത് മാറി. ആയിഷ റളിയല്ലാഹു അൻഹ ആ സംഭവം അറിഞ്ഞതു മുതൽ രോഗിയായി. വിശ്വാസികൾക്ക് വേദനയും കപടവിശ്വാസികൾക്ക് ആനന്ദവുമായിരുന്നു അത്. ഇത്തരം ഹീന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെ താക്കീത് ചെയ്ത് വിശുദ്ധ ഖുർആനിലെ ആയത്ത് അവതരിച്ചു. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുന്യ വൽ ആഖിറ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. തീർച്ചയായും സത്യവിശ്വാസികൾക്കിടയിൽ ദുർവൃത്തി പ്രചരിപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരാരോ അവർക്കാണ് ഇഹത്തിലും പരത്തിലും വേദനയേറിയ ശിക്ഷയുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. വാർത്തകളും കിംവദന്തികളും പ്രചരിപ്പിക്കപ്പെടുമ്പോൾ ഇഷ്ടത്തിനൊത്ത് അവയെ തള്ളുകയും കൊള്ളുകയുമല്ല ഒരു മുസ്ലിം ചെയ്യേണ്ടത്. എല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിൻ്റെയും പ്രവാചക തിരുദൂതരുടെയും കൽപ്പനയനുസരിച്ച് അവൻ ജീവിതം ചിട്ടപ്പെടുത്തുകയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ദഖുലൂ ഫിസ്സിൽമി കാഫ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഫഇന്നഹു ലക്കും അദുവ്വും മുബീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ പരിപൂർണമായി കീഴ്വണക്കത്തിൽ ഇസ്ലാമിൽ പ്രവേശിക്കുക, പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിന്തുടരാതിരിക്കുകയും ചെയ്യുക. തീർച്ചയായും അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാകുന്നു. സമൂഹ മധ്യത്തിൽ പ്രചരിക്കുന്ന വാർത്തകളോട് മുസ്ലിം പ്രജ പ്രതികരിക്കേണ്ട രീതി എങ്ങനെയാണ് എന്നൊക്കെ വളരെ കൃത്യമായി കൊണ്ട് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വാർത്ത സത്യമാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. വാർത്തയുമായി വരുന്ന വ്യക്തി തൻ്റെ ശത്രുവോ മിത്രമോ എന്ന് നോക്കിയല്ല അതിൻ്റെ സത്യാവസ്ഥ തീരുമാനിക്കേണ്ടത്. എന്ത് ദുഷിച്ച വാർത്തകൾ വന്നാലും അതിനെ ന്യായീകരിക്കുകയും താൻ ഇഷ്ടപ്പെടാത്ത ഒരാളെ സംബന്ധിച്ച് ആരെന്ത് പറഞ്ഞാലും അത് അപ്പടി വിശ്വസിക്കുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. ഇത്തരം അനീതിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ ശക്തമായി താക്കീത് ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത് വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരും നീതിക്ക് സാക്ഷ്യം വഹിക്കുന്നവരുമായി തീരുക. ഒരു ജനതയോടുള്ള അമർഷം നീതി പാലിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പ്രേരകമാകരുത്. നിങ്ങൾ നീതി പാലിക്കുക, അതാണ് ധർമ്മനിഷ്ഠയോട് ഏറ്റവും അടുത്തത്. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചെല്ലാം അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു എന്ന് സൂറത്ത് മാഇദയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുന്നുണ്ട്. വാർത്തകളുമായി വരുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥയെ സംബന്ധിച്ച് അന്വേഷിച്ചറിയുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞാൽ, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. സത്യവിശ്വാസികളെ, ഒരു അധർമ്മകാരി വല്ല വാർത്തയും കൊണ്ട് നിങ്ങൾ അടുത്ത് വന്നാൽ നിങ്ങളതിനെപ്പറ്റി വ്യക്തമായി അന്വേഷിച്ചറിയണം. അറിയാതെ ഏതെങ്കിലും ഒരു ജനതയ്ക്ക് മേൽ നിങ്ങൾ ആപത്ത് വരുത്തുകയും എന്നിട്ട് ആ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ ഖേദക്കാരായി തീരുകയും ചെയ്യാതിരിക്കുവാൻ വേണ്ടി എന്ന് സൂറത്ത് ഹുജറാത്തിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ സത്യസന്ധന്മാരാവുക, അസത്യം പ്രചരിപ്പിക്കാതിരിക്കുക, നന്മകൾ പറയുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. മറ്റുള്ളവരെ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ അത് തങ്ങളുടെ മുഴുവൻ സൽക്കർമ്മങ്ങളും നഷ്ടപ്പെട്ടു പോകുമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.